ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് ഇങ്ങനെയാണ്: എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. ഇത് നമ്മുടെ ഈശോ നമുക്ക് തരുന്ന ഉറപ്പാണ്. ഏതൊരു സാഹചര്യത്തിലും കർത്താവ് നമുക്ക് മറുപടി തരും. മനുഷ്യർക്ക് ചിലപ്പോൾ നമുക്ക് നമ്മളെ മെസ്സേജ് അയക്കാറുണ്ട്, ഫോൺ വിളിക്കാറുണ്ട്, നേരിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷെ എല്ലാ സമയത്തൊന്നും ആളുകൾ റെസ്പോണ്ട് ചെയ്യത്തില്ല. എല്ലാ സമയത്തും ഒന്നും നമ്മളെ ആശ്വസിപ്പിക്കാനോ നമുക്ക് വഴി പറഞ്ഞു തരാനൊന്നും അവർക്ക് പറ്റത്തുമില്ല. മനുഷ്യർ പരിമിതികളുള്ളവരായതുകൊണ്ടാണത്. പക്ഷേ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു സന്നിഗ്ധാവസ്ഥയിലും നമ്മളെ സഹായിക്കാൻ നമ്മുടെ കർത്താവിന് പറ്റും. അതുകൊണ്ടാണ് കർത്താവിനെ ധൈര്യമായിട്ട് വിളിക്കുക ഏതൊരു സാഹചര്യത്തിലും. ഏത് പാതിരാത്രിക്കും മുട്ടി വിളിക്കാൻ പറ്റിയ ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടെങ്കിൽ അതെത്രയോ വലിയ ആശ്വാസം നമുക്ക് തരും. ഇതുപോലെ ഇതിനേക്കാളും എത്രയോ മടങ്ങ് ആശ്വാസം കർത്താവ് നമുക്ക് തരും. കാരണം ഏതൊരു സാഹചര്യത്തിലും സങ്കടമായാലും സന്തോഷമായാലും വേദനയായാലും ഇനി പാപം ചെയ്തിട്ടായാൽ പോലും മുട്ടി വിളിച്ചാൽ അവൻ നമുക്ക് ഉത്തരമരുളും. അത് നമുക്ക് ഈശോ തരുന്ന ഒരു ഉത്തരമാണ്, ഒരു ആത്മവിശ്വാസമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവട്ടെ. കാരണം ഏതൊരു സാഹചര്യത്തിലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടാവും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.